ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
സോഷ്യലിസ്റ്റ് നേതാവും എഴുത്തുകാരനുമായിരുന്ന എം.പി. വീരേന്ദ്രകുമാറിന്റെ നാലാം ചരമവാർഷികത്തിന്റെ ഭാഗമായി ഉണ്ണികൃഷ്ണൻ പുതൂർ സ്മാരക ട്രസ്റ്റ് ആൻഡ് ഫൗണ്ടേഷൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസിന്റെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയോടെയായിരുന്നു തുടക്കം. അനുസ്മരണം എൽഡിഎഫ് ജില്ലാ കൺവീനർ കെ.വി. അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. കൌൺസിലർ ശോഭ ഹരിനാരായണൻ അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ നഗരസഭ UDF parliamentary party leader K P. Udayan മുഖ്യപ്രഭാഷണം നടത്തി. Trust chairman Shaju Puthur, PI. Simon, ഒ.കെ.ആർ. മണികണ്ഠൻ, രവി ചങ്കത്ത്, കല്ലൂർ ഉണ്ണികൃഷ്ണൻ, ബാലൻ വാറനാട്ട്, സജീവൻ നമ്പിയത്ത്, ബാബു ഗുരുവായൂർ, ആർ.എച്ച്. അബ്ദുൾ സലീം, മുരളി അകമ്പടി തുടങ്ങിയവർ സംസാരിച്ചു.
അതിന് കാരണം അദ്ദേഹത്തിൻ്റെ പരന്ന വായനയും അറിവും സർഗാത്മകത്വവും ഒക്കെയാണ്. ഇവിടെ നേരത്തെ ശ്രീമതി ശോഭ പറഞ്ഞതുപോലെ ഹൈമവത ഭൂമിയിൽ എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച ഗ്രന്ഥം, അത് വായിക്കുന്നവർക്കറിയാം, ഒരു പ്രഗത്ഭനായിട്ടുള്ള സർഗാത്മക ഭാവമുള്ള ഒരാൾക്ക് മാത്രമേ അത്തരമൊരു പുസ്തകം എഴുതാനാവൂ. സാമ്പത്തിക വിഷയങ്ങളിൽ അതീവ തൽപരനും അതിൽ പ്രാവീണ്യമുള്ള ആളുമായിരുന്നു അദ്ദേഹം. ഗാട്ടും കാണാച്ചരടും എന്ന അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ പുസ്തകം പതിറ്റാണ്ടുകൾക്ക് ശേഷവും ശ്രദ്ധേയമാകുന്നത് അതിലൂടെ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയ നിലപാടുകൾ തന്നെയാണ്. ശ്രീ എം.പി. വീരേന്ദ്രകുമാർ മാതൃഭൂമിയുടെ എംഡി എന്നുള്ള നിലയിൽ മാതൃഭൂമി ഉയർത്തിപ്പിടിച്ച അതിൻ്റെ മൂല്യങ്ങൾ, ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ, അതേറ്റവും ശക്തമായിട്ട് ഉയർത്തിപ്പിടിക്കുമ്പോൾ തന്നെ മറ്റെല്ലാ ജനവിഭാഗങ്ങളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പ്രത്യേക താല്പര്യത്തോടെ പ്രവർത്തിക്കുകയുണ്ടായി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.